മഹാന്മാരായ നേതാക്കളെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെയും സൈനിക മേധാവിയെയും വാഴ്ത്തിപ്പറഞ്ഞ് American president Donald Trump. White ഹൗസിലെത്തിയ പാക് പ്രധാനമന്ത്രി Shehbaz ഷെരീഫിനെയും സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസിം മുനീറിനെയും സ്വാഗതം ചെയ്യുമ്പോഴാണ് മഹാന്മാരായ നേതാക്കളെന്ന് ട്രംപ് വിശേഷിപ്പിച്ചത്. അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെയധികം മെച്ചപ്പെട്ടതിന്റെ സൂചനയായാണ് ഈ കൂടിക്കാഴ്ചയെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. Oval Office ഇലെ അടച്ചിട്ട മുറിയിൽ നേതാക്കൾ തമ്മിൽ കൂടിക്കാഴ്ചയും നടന്നു. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി Marco Rubio യും ചർച്ചകളിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ Imran Khan സന്ദർശിച്ച ശേഷം ഇതാദ്യമായാണ് ഒരു പാകിസ്ഥാൻ പ്രധാനമന്ത്രി Oval Office ഇലെത്തുന്നത്. ഉഭയകക്ഷി ബന്ധം, വ്യാപാരം, പ്രാദേശിക സുരക്ഷ, ആഗോള വെല്ലുവിളികൾ തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയായെന്നാണ് വിവരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചെന്ന ട്രംപിന്റെ അവകാശവാദം ഇന്ത്യ നിരാകരിച്ചപ്പോഴും പാകിസ്ഥാൻ അംഗീകരിച്ചിരുന്നു. മാത്രവുമല്ല, ട്രംപിനെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് പോലും നാമനിർദ്ദേശം ചെയ്യുകയും ചെയ്തു. പാകിസ്ഥാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ദൃഢമാവുന്നതിൽ പാകിസ്ഥാന്റെ ഈ നടപടികൾക്ക് വലിയ പങ്കുണ്ടെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്.
Subscribe to One India and never miss an update.